നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് കുടുംബശ്രീ വാർഷികവും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റവും നടന്നു. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ആലങ്കോട് പഞ്ചായത്ത് സിഡിഎസ് കുടുംബശ്രീ വാർഷികം പെൺപൊലിമ എന്ന പേരിൽ ചങ്ങരംകുളം ഷൈൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആസിയ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
പല സംരംഭങ്ങളും നമുക്ക് കുടുംബശ്രീയിലൂടെ കണ്ടെത്താനും അതിലൂടെ നമ്മുടെ ജീവിതം ശൈലിയിലൂടെ അല്ലെങ്കിൽ ഈ ജീവിത മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനും സാധ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായ രൂപത്തിലൂടെ തന്നെ കുടുംബശ്രീയെ കൊണ്ടുപോവുക എന്നതാണ് ആ ഉദ്ദേശ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക.
സിഡിഎസ് ചെയർപേഴ്സൺ ഷെമീന ഉമ്മർ അധ്യക്ഷയായി.
നമ്മുടെ കുടുംബശ്രീ സിഡിഎസിന് കീഴിൽ 340 അയൽക്കൂട്ടങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിൽ 4484 പേരാണ് നമ്മോടൊപ്പം കുടുംബശ്രീയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ അംഗങ്ങൾക്കായിട്ട് ഏകദേശം 44 കോടിയോളം ലിങ്കേജ് ലോൺ നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
മലപ്പുറം ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി.
അപ്പൊ നമ്മൾ കുടുംബശ്രീ സംവിധാനത്തിലേക്ക് വന്നു. നമ്മൾ ചെയ്യുന്ന പ്രവർത്തിക്കുന്നതിനൊപ്പം തന്നെ 2017-ലാണ്, എനിക്ക് തോന്നുന്നു, 2017-ലാണ് നമ്മളൊരു അരങ്ങ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ കുടുംബശ്രീയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും ഓരോരോ ടെൻഷൻസ് ഉണ്ടാവും. എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. പക്ഷെ അതിനോട് ടെൻഷൻ അടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പൊ അതുകൊണ്ട് ടെൻഷൻ അടിക്കണം എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിച്ചാലും നേരം വെളുക്കും.
ടെൻഷൻ അടിച്ചിട്ടും നേരം വെളുക്കും, ടെൻഷൻ അടിച്ചാലും രാത്രിയാവും, ടെൻഷൻ അടിച്ചിട്ടാലും രാത്രിയാവും. അപ്പൊ പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കാതെ രാത്രിയാവുന്നത് നേരം വെളുക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ടെൻഷൻ അടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ശരീരത്തിന് മാത്രമാണ് കേടുവരുന്നത്. അതുകൊണ്ട് ആ ടെൻഷൻ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ അരങ്ങെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം സർക്കാർ തലത്തിൽ സർക്കാരിന്റെ ചെലവിൽ ഈ പറഞ്ഞ കുടുംബശ്രീ സംവിധാനത്തിൽ കൂടി ചെയ്യാൻ തീരുമാനിച്ചു.
ഗായകൻ എടപ്പാൾ വിശ്വനാഥ് വിശിഷ്ടാതിഥിയായി.
എങ്ങോട്ടാണെങ്ങോട്ടാണ് തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ? മിന്നാമിനുങ്ങേ, മഴയത്തും വെയിലത്തും പോകരുതേ നീ.
ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിൽ ആലങ്കോട് പഞ്ചായത്തിലെ 27 ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ശിങ്കാരിമേളത്തിന്റെ പരിശീലനം പൂർത്തിയാക്കിയവരുടെ അരങ്ങേറ്റവും നടന്നു. പരിശീലനം പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ പഞ്ചായത്തുകളിലെ കുടുംബശ്രീ സിഡിഎസ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുധൻ ശങ്കർ സ്വാഗതവും സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ സുമിത്ര നന്ദിയും പറഞ്ഞു.